സാധാരണ ഈ പൂജാരിമാരെ വിളിച്ച് അവർക്ക് ദക്ഷിണ കൊടുത്ത് പൂജ ചെയ്യുന്ന സമ്പ്രദായമാണ് വീട്ടിൽ പലർക്കും. അതിന് രണ്ടാണ് കാരണം. എന്താ കാരണം? ഭഗവാനെ പൂജിക്കുന്ന സമയത്ത് അതിനനുസരിച്ചൊരു ശുദ്ധിയും പവിത്രതയും തപസ്സും ഒക്കെ വേണം. നമ്മുടെ വീട്ടുവാസികൾക്ക് അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യണു? ഒരു നല്ല ദിവസം ഈശ്വരനെ പൂജിക്കണം, ഒരു ഗണപതി ഹോമം നടത്തണം, അല്ലെങ്കിൽ ഒരു ഭഗവത് സേവ നടത്തണം. നമുക്കൊരു കാര്യം ചെയ്യാം, പുരോഹിതനെ വിളിക്കാം, അദ്ദേഹത്തിനുള്ള ദക്ഷിണ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ അഞ്ഞൂറോ കൊടുക്കുക, പൊല്ലാ കുഴപ്പം തീർന്നുല്ലോ. എന്നിട്ട് വരും, അദ്ദേഹം ഈ പൂജയൊക്കെ ചെയ്തിട്ട് പൊക്കോട്ടെ, നാം പ്രസാദം എടുത്തു വയ്ക്കാം. അപ്പം അദ്ദേഹം വരുമ്പോൾ മാത്രമേ നമുക്ക് ശ്രദ്ധയോടുകൂടി ഇരിക്കണ്ടൂ. അന്ന് മാത്രം നമ്മൾ മത്സ്യമാംസമൊന്നും കഴിക്കില്ല, നുണയൊന്നും പറയില്ല, നേരത്തെ എണീറ്റ് കുളിക്കും. അതങ്ങോട്ട് കഴിഞ്ഞ് പോയാൽ പിന്നെ പൊല്ലാപ്പ് തീർന്നുല്ലോ, ഇനി വിളിക്കുന്നവരെയല്ലേ ഉള്ളൂ. ഇതാണ് ഈ അർച്ചനം. പക്ഷേ അതല്ല വേണ്ടത്. നിങ്ങൾ തന്നെത്താനെ ഭഗവാനെ അർച്ചന ചെയ്യാൻ തുടങ്ങണം. അത് ദിവസേന ഒരു നേരമെങ്കിലും ചെയ്യുക. അപ്പോൾ നേരത്തെ എണീക്കുക, കുളിക്കുക, ഒരു പൂജാ റൂം അവിടെ ഉണ്ടാവുക, അവിടെ ഏതെങ്കിലും ഒരു വിഗ്രഹം ഇഷ്ടപ്പെട്ടത് വയ്ക്കുക, അതിന് ഏതെങ്കിലും മന്ത്രം സാധിച്ചാൽ സംസ്കൃതത്തിൽ, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ പറയാം, അതുകൊണ്ടും വിരോധമില്ല. എന്താ പറയണ്ടേ? ഭഗവാനെ, അങ്ങ് എൻ്റെ കണ്ണിലുണ്ണിയാണ്, അപ്പോൾ കണ്ണിലുണ്ണിക്ക് നമസ്കാരം എന്ന് പറഞ്ഞ് പുഷ്പങ്ങൾ വയ്ക്കാം, ഒരു വിരോധവുമില്ല. സംസ്കൃതത്തിൽ പറഞ്ഞോളണമെന്നില്ല, അച്യുതായ നമഃ എന്ന് പറയണമെന്നില്ല. അങ്ങനെ എന്തായാലും തൻ്റെ കൈകൊണ്ട് ചില അർച്ചനകൾ ചെയ്യണം.